ഈ സ്ഥലത്തിന് ശരിക്കുള്ള പേരെന്താ? പാറമേൽപ്പടി എന്നാണോ? അന്ന് ഞാൻ ഒന്ന് ഉറക്കെ വിളിക്കാം, നിങ്ങളൊന്ന് എന്തോ ഒന്ന് വിളി കേൾക്കോ? പാറമേൽപ്പടിക്കാരേ എന്തോ അങ്ങനെയാണോ? അങ്ങനെയല്ല, പാറമേൽപ്പടിക്കാരേ. കൊള്ളാം. ഓണായി ഓണായി ചൂടായി ചൂടായി വരാണ്ട്. പാലക്കാടിൻ്റെ അടുത്തേക്ക് അടുത്തിട്ട് നിങ്ങൾക്ക് ചൂട് പോരാന്ന് പറഞ്ഞാൽ അത് ഒരു പോരാ, കുറച്ചുകൂടെ ചൂടാവാനുണ്ട്. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. ഇന്ന് ഈ മാരിയമ്മൻ പൂജ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചതിൽ ഒത്തിരി സന്തോഷം. പ്രത്യേകിച്ചും കുറച്ച് നല്ല ഗായകരുടെ കൂടെ ഇന്ന് പാടാൻ സാധിക്കുന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ നല്ലൊരു ബാൻഡും നമുക്കുണ്ട്. അപ്പോൾ എന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പരിചയമുണ്ടോ? കുറച്ച് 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 പേർക്കൊക്കെ പരിചയമുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ കാരണമായത് സീ കേരളത്തിലുണ്ടായിരുന്ന സരിഗമപ എന്നൊരു റിയാലിറ്റി ഷോയും ദൈവം അനുഗ്രഹിച്ച് അതിൻ്റെ വിന്നറായി തീരാൻ പറ്റിയതും പിന്നെ അതുവഴി കുറച്ച് സിനിമകൾ എനിക്ക് ലഭിച്ചതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമകളിലെ പാട്ടുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ആരൊക്കെ സിനിമയിൽ പാടിയാലും അത് നമ്മൾ തന്നെ വേദിയിൽ പറയണം, ഞാനാട്ടോ ഈ പാട്ട് പാടിയെന്ന്. കാരണം എറണാകുളത്ത് വന്നൊരു കല്ല് മുകളിലേക്ക് എറിഞ്ഞാൽ പണ്ട് ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയുടെ അല്ലെങ്കിൽ ഒരു ബംഗാളിയുടെ തലയിലാണ് വീണുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഇതിൻ്റെ കൂടെ ഒരു പാട്ടുകാരനോ അല്ലെങ്കിൽ ഒരു പാട്ടുകാരിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്, അതുപോലെ ഇഷ്ടം പോലെ ഗായകരുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ പോലും അതിനിടയ്ക്കും നമുക്ക് കുറച്ച് പേർക്ക് ഇങ്ങനെ വേദികൾ കിട്ടുന്നത് വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് തന്നെ കരുതുന്നു. അപ്പോൾ ആദ്യത്തെ പാട്ട് പ്രമദവനം വീണ്ടും എന്നുള്ള പാട്ടാണ്. ഇഷ്ടമാണോ കേൾക്കാൻ? ഇത് നമ്മൾ പാലക്കാട് ഭാഗത്ത് വന്നിട്ട് പാടിയെങ്കിലേ ആളുകൾക്ക്, അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള, ഞാൻ കുറേ ഷോസ് പാലക്കാട് സൈഡിൽ അല്ലെങ്കിൽ മലപ്പുറം കോഴിക്കോടിൻ്റെ സൈഡിൽ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാത്തരം ഗാനങ്ങളും ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാത്തരം പാട്ടുകളും ഇന്നുണ്ട്. അടിപൊളിയാണ് കൂടുതലും, നമുക്ക് അടിച്ച് പൊളിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ പാട്ട് പ്രമദവനമാണ്. അത് നമുക്ക് കേട്ടാലോ? നല്ലൊരു കൈയടി തന്നേ. നിങ്ങൾ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, നല്ല ഉഷാറാണോ ഉഷാറാണോ. അപ്പോൾ എന്തായാലും ആദ്യം നമുക്ക് പ്രമ പ്രമദവനത്തിലൂടെ തുടങ്ങാം. പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൻ കൈക്കുമ്പിൾ നിറയുമ്പോൾ ഇൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ. ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ. കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിതണിയുമ്പോൾ ഇന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായി ഒഴുകിയ ഞാൻ. ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായി ഒഴുകിയ ഞാൻ. യദുകുലമധുരിമ മുരളിയിൽ ഒരു യുഗ സംഗ്രഹഗീതയുണർത്തുമ്പോ ഇന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൻ കൈക്കൊമ്പിൽ നിറയുമ്പോൾ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. Thank you, thank you.